സ്കൂളിൻ്റെ ഒരു എന്താ പറയുക, ഒരു ടീച്ചേഴ്സ് റൂം അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റൂം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള റൂമിലാണ് നമ്മുടെ കിടത്തം എന്ന് പറയുന്നത്. നമ്മുടെ
എന്നാളല്ലടാ. വിട്ടോ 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 വിട്ടോ.
ഹായ് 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 ചെങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
നമ്മൾ ഇവിടെയാണ് കിടന്നത് വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ പോന്നിട്ട്. അപ്പോൾ നമ്മൾ പോകാനായി അല്ലേ?
പോകാനായി.
ഞങ്ങൾ പോകുന്നത് സീറോയിലേക്കാണ്. സീറോയിലേക്ക് ഇവിടുന്ന് നമ്മൾ കിമിൻ എന്ന് പറയുന്ന, കിമിൻ തന്നെ തോന്നുന്നു, കറക്റ്റ് എനിക്കൊരു ഓർമ്മയിൽ വരുന്നില്ല. ബോർഡർ അവിടെ നിന്നാണെന്ന് തോന്നുന്നു. നമ്മളുടെ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ അങ്ങോട്ടേക്കാണെന്ന് തോന്നുന്നു നമുക്ക് കാണിക്കണേ. അപ്പോൾ ഞങ്ങൾ ആ ഒരു ബോർഡർ ഏരിയയിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്കാണ് പോകുന്നത്. എന്താണ്, അതായത് നമുക്ക് ആദ്യം നോർത്ത് ലക്ഷ്മിപൂർ എന്ന് പറയുന്ന, പിന്നെ കിമിൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് എത്തേണ്ടത്.
ആദ്യം അവിടേക്ക് എത്തണ്ടേ?
അതായത് കിമിൻ എന്ന് പറയുന്നൊരു ബോർഡറാണ്. അപ്പോൾ അവിടെ നിന്ന് അതുവഴിയാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. നമുക്കതിൽ ILP കാര്യങ്ങളൊക്കെ വേണം. അതിലെ കയറ്റം ഇല്ലെന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളാ ടൗണിലൊക്കെ ആദ്യമായിട്ടല്ലേ പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമ്മൾ ഇവിടെ നിന്നിട്ട് ഇറങ്ങുവാണ്. പോകുന്ന വഴിയിൽ നമുക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. കുക്കിങ് രാത്രി തന്നെ കുക്ക് ചെയ്യാന്നുള്ള അർത്ഥത്തോളം തന്നെയാണ് ഞങ്ങൾ. അതുപോലെ തന്നെ വെള്ളമല്ലേ, ഒരു ക്യാൻ വെള്ളം എടുക്കണം.
വെള്ളമുണ്ട്, വെള്ളം ഒരു ക്യാനുണ്ട്,
അപ്പോൾ അത്തരം കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർത്ത് അങ്ങനെ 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 പാട്ടും പാടി അങ്ങനെ വല്ല പോയി നോക്കാം.
അതെ, ആടിപ്പാടിയാണ്.
ഏകദേശം 100-300 കിലോമീറ്റർ പോകാണ്ട് നമുക്ക് സീറോയിലേക്ക്. അത് ഇന്ന് തന്നെ എത്തൂല, നമ്മളാക്കം പോലെ എത്തുള്ളൂ. റോഡ് മോശമായിരിക്കും, അങ്ങനെ പല കേസും ഉണ്ടാവും അല്ലേ?
പിന്നെ
എന്നാൽ പിന്നെ ഞങ്ങളായിട്ട് ഇറങ്ങുവാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ ഒക്കെ നൽകുക, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ, കമൻറ്റ് ചെയ്യുക
മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങൾ പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കണം,
അതെ, നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാം, ശരിക്കും അറിയണം.
നമ്മളതായിട്ടുള്ള നമ്മളുടെ വ്യൂസിന് ഒരു എന്താ പറയുക, ഞങ്ങളുമായിട്ട് കുറച്ചും കൂടി അടുപ്പത്തിൽ, കുറച്ചും കൂടി അടുത്ത് നിൽക്കാനുള്ള ഒരു അവസരം. അതുപോലെ തന്നെ നമ്മൾക്കെന്തും ചർച്ച ചെയ്യാനും അല്ലെങ്കിൽ നമ്മളടുത്ത് വരുന്ന കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളുടെ ചാനലിൻ്റെ പേരിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ആ ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്താ പറയുക, നമുക്ക് ആ ഒരു ഗ്രൂപ്പിനെ നല്ല രീതിയിൽ ഒന്ന് ഉയർത്തി കൊണ്ടുവരണം.
നല്ല രീതിയിൽ അതെ മുമ്പോട്ട് പോകണ്ടാണ് നമുക്ക്.
അതെ, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. വണ്ടിക്ക് ഇന്നലെ ലൈനർ മാറ്റിയില്ലേ, ലൈനർ മാറ്റിയോണ്ട് ബ്രേക്ക് ഇല്ല. അപ്പൊ നമ്മള് ഓരോരുത്തർക്ക് തന്നെ പോവാണ്. വർക്ക്ഷോപ്പിൽ പോയിട്ട് ബ്രേക്ക് കമ്മി എന്ന് പറയാം. പക്ഷേങ്കിൽ വണ്ടിന്റെ പെർഫോമൻസ് അടിപൊളിയാ.
ഓക്കെ അല്ലേ?
വണ്ടി പോക്കുണ്ട്.
നല്ല അപ്പൊ നാട്ടിൽ നിന്ന് പോന്ന അത് ആ ഫീൽ.
ആ feel.
ആ തുടക്കത്തിൽ ആ ഫീല്.
ആ ഡയനാമോന്റെ വിഷയം, ആ ഒരു ഫിൽറ്റർ ഉണ്ടല്ലോ, അതുമാണ് വണ്ടിനെ തളർത്തുന്നത്. തളർത്തിയ ആളുകളായിട്ട് ശരിയാക്കി കൃത്യമായ പോയിന്റിൽ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാല്
അത് അതിനതായിട്ടുള്ള അടിപൊളിയാവും.
അടിപൊളിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ വണ്ടി എന്താ സുഖം ഓട്ടാൻ അറിയാം.
ഓ, നല്ല സ്മൂത്ത്.
സൗണ്ട് തന്നെ ഉണ്ട്.
സൗണ്ട്.
സൗണ്ട് തന്നെ ഒരു പാകത്തെ സൗണ്ടാണ്, നല്ല സ്മൂത്ത്നെസ് ഉള്ള സൗണ്ട്. മറ്റേത് ഇങ്ങനെ കയറും, കുതിര ചാടണ മാതിരി.
കുതിര ഇങ്ങനെ ചാടി.
ഇങ്ങനെ ഇങ്ങനെ ഒരു പുടുത്തുണ്ടായിരുന്നു വണ്ടി.
പിന്നെ ആ കയറ്റം കയറുമ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട് ഇനി. ഇപ്പൊ ആ പ്രശ്നമല്ല, ഇപ്പൊ അങ്ങനെ ആ സ്മൂത്ത് അങ്ങനെ പോകും. പിന്നെ ഇപ്പുറത്ത് കൂടെ ഇന്നലെ ട്രെയിനൊക്കെ പോയിരുന്നു കേട്ടോ.
ഞങ്ങള് അന്ന് അതിലൊന്ന് പോക്കില്ല വിചാരിച്ചാണ്. ഓക്കെ, ബ്രേക്ക് കിട്ടാത്തോണ്ടേ ആശാനെ കൊണ്ട് ശരിയായിപ്പിക്കണം.
അങ്ങനെ നമ്മളുടെ പയ്യന്മാർ വന്നിട്ടുണ്ട്. നേരത്തെ കുക്കു മുതലാളിയായിട്ട് ട്രെയിൽ അടിച്ചോ? ഇല്ലല്ലേ, ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല വണ്ടി. അങ്ങനെയെങ്കിൽ നമ്മളുടെ വണ്ടി ബ്രേക്ക് നഹി, ബ്രേക്ക് നഹി. അപ്പോൾ വണ്ടി വീലൊക്കെ പൊക്കി പരിപാടി നോക്കിയിട്ടുണ്ട്, നോക്കുന്നുണ്ട്. ഇത് നോക്കി ക്ലിയർ ആയാലേ നമുക്ക് ഇവിടുന്ന് സീറോയിലേക്ക് തിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏതായാലും കുറച്ച് ടൈം എടുക്കും. പിന്നെ ചായ ഒന്നും കുടിച്ചില്ല. ചായ എവിടുന്നേലൊക്കെ പോണ വഴിക്ക് എന്തെങ്കിലും ഭൂരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കണം എന്ന് കരുതിയിരുന്നു. പക്ഷേങ്കിൽ നേരെ ഇങ്ങോട്ട് വരേണ്ട അവസ്ഥയായില്ല. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ഒരു ചെക്ക് ചെയ്യാൻ പോകണം. ഹാൻഡ് ബ്രേക്കൊക്കെ എല്ലാം നോക്കി, ബ്രേക്കും കാര്യങ്ങളൊക്കെ നോക്കി. അതുപോലെ ചെക്ക് ചെയ്യാൻ പോകും രണ്ടാളും പാടാം. ഇത് പോയിട്ട് ചെക്ക് പിന്നെ ബ്രേക്കൊക്കെ ഓക്കെയാണ്, ചവിട്ടിട്ട് കിട്ടുന്നതാണ്.
അതായത് അവിടുന്ന് ബ്രേക്ക് റെഡി ആക്കിട്ടാ. ഇപ്പൊ നമ്മള് അത്യാവശ്യം നല്ല പോക്ക് വണ്ടി പോകുന്നുണ്ട്.
നല്ല സ്മൂത്ത് ആയിട്ട് പോകണ്ടത്.
നമ്മൾക്ക് ബ്രേക്കും തന്നെ നല്ല അടിപൊളി ബ്രേക്കുമായി. അല്ലാന്നാണെങ്കിൽ നമുക്ക് പണി കിട്ടും അല്ലേ?
പിന്നെ
അത് ചവിട്ടി ചവിട്ടിയാ മതിയാ. ചവിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ചവിട്ടിയാ തന്നെ വല്ല തൊട്ടാ തന്നെ നിൽക്കുന്നുണ്ട് വണ്ടി. ഏതായാലും അത് അങ്ങനല്ലേ.
മറ്റങ്ങനെ അല്ലേ അല്ലേ?
ഏതായാലും അതൊക്കെ എന്തേലും പോരി എന്തേലും കിട്ടു നോക്കാം. അത് തിന്നിട്ട് നമുക്ക് യാത്ര തുടരാം.
ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ പോവുകയാണ്. പോയപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു. രാവിലെ ചായ കുടിച്ചില്ലല്ലോ, വർക്ക്ഷോപ്പ് കാണിച്ചല്ലേ. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് പൂരിയും അതിക്ക് ഡാൽക്കറിയും കഴിക്കുക ചോദിച്ചു. ചോദിച്ചു ഉണ്ടോ? ചോദിച്ചു.
പോരിയൊന്നും ഉണ്ടാവില്ല, അപ്പൊ റൊട്ടി.
റൊട്ടിയാവും. ചോദിച്ചു നോക്കി നമുക്ക്.
റൊട്ടിയും കൂട്ടി നല്ല അടി അടിച്ചുകൊണ്ട് നിൽക്കുക.
പിന്നെ
രാവിലെ ഞങ്ങൾക്ക് എന്താ, രാവിലെ ഞങ്ങൾ കഴിച്ചത് ഇറങ്ങുമ്പോൾ എന്തേലുമൊക്കെ കുടിക്കൊക്കെ വേണമല്ലോ. ഒന്നും ഉണ്ടാക്കില്ലല്ലോ നമ്മൾ ഇന്നലെ, ചായ ഒന്നും ഉണ്ടാക്കിയില്ല.
ഉണ്ടാക്കില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാറ് തന്നിരുന്ന പാലുണ്ടായിരുന്നു. കുറച്ച് തണുപ്പായിരുന്നു, പക്ഷെ എന്നാലും ആ സാറ് തന്ന പാലാണ് ഞങ്ങൾ കുടിച്ചിരുന്നത് രാവിലെ. ആ പാല് ഇന്നും കഴിഞ്ഞില്ല. 3 പാക്കറ്റ് ഉണ്ടായതുകൊണ്ട് 3 ദിവസം കുടിക്കാണ്. ഇപ്പം ഇന്നത്തെ ദിവസം ഫുള്ള് കുടിക്കാനുള്ള പാലുണ്ടായി. 1 ലിറ്റർ പാലാണത്. പാലല്ലേ അടിച്ച് കയറ്റി തന്നെയാണ് എല്ലാം.
ചെറുതന്നെ എത്ര? 2.5 അല്ലേ? ചെറിയ പാക്കറ്റ് അന്ന് മേടിച്ചേ.
2.5. എന്ത് 2.5?
രണ്ട് ഗ്ലാസും അര അല്ലേ?
ആ ആരെ ആ നമ്മളാ ഒരു ചെറിയ ചായ ക്ലാസ്സിന് ചെറിയ 2 ഗ്ലാസ് അങ്ങനെ വേണം പറയാം.
ചായ ഗ്ലാസ്. അതെ, അങ്ങനെയാണ് പറയണം അല്ലേ? ഇതാരാ ആരാ അറിയില്ലോ.
ആരാരാന്ന് വെച്ച് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല. ബാവക്കുട്ടിയാണേ. ബാവക്കുട്ടി ഒരു പേപ്പർ കൊണ്ട് വന്നാണ്ട് ദാബയിലെ കുട്ടിയാട്ടാ. ഓനെ ഇത് പറയാൻ പറയാനോട്. അപ്പൊ ഞാനതൊന്ന് പറഞ്ഞു കൊടുത്താണ്. നമ്മൾക്ക് ആകെ അറിയുന്നത് ABCD ആണ്. എന്നാ ചെക്കൻ പഠിക്കട്ടെ.
ഓക്കെ അല്ലേ? ശരി,
എല്ലാം ഓക്കെ.
പോലെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ട് സൈഡും കണ്ടോ അപ്പക്കാട്.
അപ്പക്കാട്.
ആ ഭാഗത്തേക്ക് അപ്പക്കാട് ഉണ്ടോ? ഈ സൈഡ് ഓക്കെ. ഈ അപ്പക്കാടിന്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങള് റോഡ് പാസ്സാക്കിയത്. അത് ആ സമയം എന്തോ പറയാ, ഇവിടുത്തെ പഞ്ചായത്ത്, അതായത് ആസാമത്തെ പഞ്ചായത്ത് മെമ്പർ ഒക്കെ ഇവിടെ കണ്ട് ഈ അപ്പക്കാടിന്റെ ഇടയിൽ കൂടാണ് പാസ്സാക്കിയത്. അതിന് കൊറേ ആൾക്കാർ ഉള്ളത് കിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ബ്രഹ്മപുത്രയുടെ അക്കരയിലേക്ക് പോവാണ്. ബ്രഹ്മപുത്ര വലിയൊരു നദി, അതിലങ്ങനെ ഒഴുകുന്നുണ്ട്.
അതെ,
വെള്ളം കുറവാണ്. ഈ ഒരു പാലം തന്നെ എനിക്ക് തോന്നുന്നു 5-6 കിലോമീറ്റർ ഉണ്ട് അല്ലേ?
അങ്ങ് ദൂരെ കണ്ടോ? കണ്ടോ അറിയില്ല നിങ്ങക്ക്.
കാണണ്ടാവില്ല,
മലകള് കണ്ടോ? മലകൾ ഇങ്ങനെ കാണ ചെറുതായിട്ട് ഒരു മിന്നായം പോലെ കാണുന്നുള്ളൂ.
അതൊന്നും കാണുന്നുണ്ടാവില്ല. നമ്മളെ കണ്ണിലെല്ലാം ചെറുതായിട്ടേ കാണുന്നുള്ളൂ. ആ ഈ പാലാണെങ്കിൽ ചെറിയൊരു പാലം ഉണ്ടാവും. ഉമ്മ ഒരുപാട് പേര് വണ്ടി നിർത്തിയാണ്ട് ഫോട്ടോ എടുക്കല് കാര്യങ്ങളൊക്കെ. എന്താ ചെയ്യാ, നാഷണൽ ഹൈവേ ആണ്. പക്ഷേ ഈ ഒരു പാലം നിസ്സാരമല്ല കേട്ടോ. പമ്പം പാലാണ്, പെരുമ്പാലം അല്ലേ?
ഇതാണ് ഏറ്റവും വലിയ പാലം പറയണത്.
ആ ഇന്ത്യയിലെ ഇപ്പൊ ഏറ്റവും വലിയ പാലം ചിലപ്പോ ഇതൊക്കെ ആവാൻ സാധ്യതയുണ്ട്.
പാലം
ആഹാ ഓ എന്നല്ലേ, വെള്ളം കുറവാല്ലേ?
വെള്ളം കുറവാ.
വെള്ളം 2-3 ഭാഗങ്ങളിലൂടെ ആയിട്ടൊക്കെയാണ് ഒഴുകുന്നത്. ബ്രഹ്മപുത്ര ഇത്രയും വീതിയിലല്ലേ ഈ ഒരു നദി. എന്താ ചെയ്യാ.
ഇതൊക്കെ ഒരു ഗ്രാമീണ വഴിയാട്ടോ. ഇവിടെ എത്ര ഹൈറ്റ് ഉണ്ട്? ഹൈറ്റ് ഇത്ര ഉള്ളൂ അല്ലേ? ചെറിയ വണ്ടികൾക്ക് മാത്രം പോകാൻ പാടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ കൊറേ ഉള്ളിൽ കൂടെ കറക്കണ്ടല്ലോ. ഈ ലാസ്റ്റ് ILP കിട്ടാത്ത ഏതെങ്കിലും ബോർഡർക്കാവോ നമ്മൾ ചെല്ലുക?
ഏതായാലും ഇത് അധികം ദൂരമൊന്നും ബോർഡർക്കില്ല. ഇവിടുത്തെ വീടുകൾ ഗ്രാമീണരും ഒക്കെ ഉള്ള ഒരു ഗ്രാമത്തിലൂടെ ഒക്കെ ഉണ്ടായിരുന്നു. റോട്ടിൽ ശ്രദ്ധിക്കണം, കാരണം നാട്ടുവഴി ആയതുകൊണ്ട് കുട്ടികൾ മുന്നേക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. വലിയ സ്പീഡിലൊന്നും പോകാൻ വേണ്ടി പറ്റില്ല. ഇത് കടുകടാ,
കടുക് കടുക് എല്ലാം
നല്ല മഞ്ഞപ്പാട്. ഇത് കൊറേ ആയി കാണാം, അരുണാചലിലൊക്കെ കാണുന്നുണ്ട് മഞ്ഞ പൂവാണ്.
ആ ഉണ്ട്, അവിടുന്ന് തൊട്ടുണ്ടല്ലേ.
ആ എത്രങ്ങാനും ദൂരത്ത് കൂടെ ചെയ്തിരിക്കണ അറിയത്. അരുണാചൽ ഇട്ടമ്മത് കാണണാണ് ഈ ഒരു കാഴ്ച. ഇതാ ഈ സൈഡും ഉണ്ടാ.
ഈ സൈഡുണ്ട്.
ആ അരുണാചൽ പ്രദേശിലുണ്ട്, നന്നായിട്ടുണ്ട്.
ഉണ്ട്, അതുണ്ട്.
പക്ഷെ അവിടെ നമുക്ക് നിർത്താൻ പറ്റിയ ഗ്യാപ്പില്ല ഇങ്ങനെ കാണിക്കാൻ വേണ്ടിട്ട്. കുറച്ച് അപ്പുറത്ത് വിട്ടിട്ടായിട്ട് ഒക്കെയാണുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. പക്ഷേങ്കില് എന്താ പറയാ,
ഇത് പച്ചെടുത്തായോണ്ട് പിന്നെ അല്ലേ.
ആ ഇത് പറ്റെടുത്ത. പക്ഷെ എന്താണ് സംഭവം നമുക്ക് അങ്ങോട്ട് തിരിയണില്ല. കടുകല്ലേ,
കടുകാവും.
വേറെന്തോ ഒരു കാര്യപ്പെട്ട എന്തോ സാധനമാണ്
അതെ, ആണ്. എള്ളും കടുക നല്ല.
അല്ലേ? എള്ളല്ല,
അല്ല, കടുക്.
കടുകല്ല അല്ലേ?
വേറെ വേറെ എന്താണോ?
നമുക്ക് ഇനി അടുത്ത് കാണുമ്പോഴേ, അതായത് ഒന്ന് കുറച്ചും കൂടി മൂത്തതൊക്കെ ഉണ്ടാവും. ഇതുമ്മ പോയി നോക്കിയിട്ട് കാര്യമില്ല, പൂവാണ്.
ഇത് പൂവാണ്.
അപ്പൊ എന്തേലൊക്കെ ഒന്ന് ആയതുണ്ടാവും ചിലപ്പോ, അത് നോക്കാം. ഓ ഇവിടെയൊക്കെ ഏക്കർ കണക്കിന് ചെയ്തിരിക്കണല്ലേ.
എന്നാടത്? ആ, പിന്നെ രണ്ട് സൈഡായെന്നെ.
ഓ എന്താ ഒരു ഭംഗി. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ എന്തായാലും.
അറിഞ്ഞിട്ട് അതെ. അറിഞ്ഞിട്ട്
എന്തായാലും നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. വാ.
എന്നാണല്ലടാ. ഓക്കെ.
കടുകാണോ? കടുക് ഇജ്ജ് കടുകും പാടെ ഇജ്ജ് കണ്ടിക്കണോ മുന്നേ?
കടുകും പടം കണ്ടിട്ടില്ല.
ഇല്ല, അതിന് എള്ളും പാടം കണ്ടിക്കണ.
ഇല്ല, എള്ളും പടം കണ്ടത്.
പക്ഷേങ്കിലും ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, എന്താ ഒരു സുന്ദരമായൊരു കാഴ്ചയാണ്.
നല്ല സ്മെല്ലുണ്ടല്ലോ.
നല്ല സ്മെല്ലുണ്ട്. അതെ. ആ ഏലതാ പൂവാക്കണ് അങ്ങനെ.
എലം പൂവും പാടെ. ഓ, ഇവിടുന്ന് എല്ലാം കിട്ടാൻ നോക്കി.
ആൻ്റെ മോനെ, ആ കാണുന്ന ചുറ്റുകൊട്ടാരം ഫുള്ള് ചെയ്തണേ.
ഓ
ഏയ്
പൊന്നു പൊന്നു ഇങ്ങനെ നോക്കിയൊക്കെയാ.
ആ അങ്ങനെ നോക്കണ്ട ആവശ്യമുണ്ട്. അപ്പോൾ
അല്ല, ഇന്നലെ ഇങ്ങക്ക് വേറെ നോക്കിയോ, വേറെ നോക്കി.
അത് വേറൊരു വൈബായിക്കാരല്ലേ. ആടാ സൂപ്പറായി. നമ്മൾ ഇവിടെ മാത്രമല്ല കേട്ടാ, നമ്മളിപ്പോൾ ഇതിലങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ നിൽക്കാണല്ലോ. അമ്മച്ചി നമ്മളെ വണ്ടീനെ ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ സൈഡും സെയിമാണ്. വണ്ടി നോക്കട്ടാ, ഈ സൈഡും സെയിമാണ്. എത്രങ്ങാനുണ്ട് ഇത്.
അവിടെ മാത്രം വേറെ ഇത് അല്ലേ? ഒഴിഞ്ഞെടുക്കാം.
അത് ചെയ്യാത്തോണ്ടാണ്. കൊള്ളാം, അടിപൊളി. ഏതായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ പോകുന്ന വഴിയാണ് ഇതൊരു ഗ്രാമീണ വഴിയാണെന്ന് പറഞ്ഞാൽ ഒരു ഉള്ളിൽ കൂടെ പോണ റോഡാണ് ഈ ഒരു മെയിൻ റോഡ്. വലിയ തിരക്കൊന്നുമില്ല. പക്ഷേങ്കിൽ റബ്ബറൈസർ എന്ന് പറഞ്ഞാൽ കണ്ണാടി പോലെ തെളുങ്ങണ അല്ലേ, പുതിയ റോഡാണ്, അടിപൊളിയാണ്.
നല്ല ഇപ്പൊ പുതിയ റോഡ്.
അതായത് ഞങ്ങൾക്ക് ഉത്തരം കിട്ടി, ഗൂഗിൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, കടുകാണ്.
കടുകാണ്.
ഞാൻ പറഞ്ഞ എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു കടുക് ഏകദേശം ഇങ്ങനെയൊക്കെയാണെന്ന്. ഞാൻ പല വീഡിയോകളിലും കണ്ടു. പക്ഷേ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കടുക, കടുകും പാടം. ഓ നല്ല ഉണ്ട്, ഇഷ്ടം പോലെ ചെയ്തേക്കണം.
ഉണ്ട്, നല്ലോണം ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്നാ ഇനി പോവാം അല്ലേ?
പോവാ പോവാ.
സംശയവും മാറി.
മാറി.
അമ്മായി ചതിച്ചു ഗൈസ്, അമ്മായി ചതിച്ചു. ഈ റോഡ്
ആ റോഡ്
അതിലെ പോക്ക് നടക്കൂല. ഇത് നമ്മൾ വന്ന വഴിയാണ്. അപ്പൊ നമ്മളിനി ഇതിലിറങ്ങാണ്. അമ്മായി ചതിച്ച സ്ഥിതിക്ക് ഞങ്ങൾ പ്ലാൻ ബി സ്റ്റാർട്ട് ചെയ്ത്. എന്താ അമ്മായി, അമ്മായിക്കല്ലിൽ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു ചേല ചില സമയത്ത്.
ചില സമയത്ത്.
എന്ത് ചെയ്യാനാ, ഇതിപ്പോ പാടത്ത് കൂടെ ഒക്കെ പോകേണ്ട അവസ്ഥയായി.
എന്ത് കൃഷിയാണ് അവിടെ?
അതാ തന്നെ പൊന്തിയിട്ടില്ല അതിനുള്ളൂ.
അതിനല്ലേ
ആക്കണേ കേറി പോടാ. ഇനിയായിട്ട് മണലാണ് മോനെ. ആ നമുക്ക് ഇവിടെ നിർത്തിയാ മതിയല്ലേ?
ഉണ്ട് ഇവിടെ ഇട്ടായി.
അവിടെ അല്ലേ, ഇവിടെ തന്നെ ഇടാൻ പറ്റില്ല. കുറച്ച് ഇങ്ങോട്ട് കയറ്റി ഇവിടെ നിർത്തി കൂടെ അല്ലേ?
കുറച്ച് ഇങ്ങോട്ട്. നമുക്ക് പണിയായി.
മറ്റേ നമുക്ക് പണിയാവും. അല്ലെങ്കിൽ പണി അയക്കണപ്പത്.
ആയി.
അതായത് ഇതിലൊന്ന് കുളിക്കാന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. പക്ഷേങ്കിൽ ഇവിടെ എവിടെ നമുക്ക് ഇറങ്ങിയിട്ടൊന്ന് കുളിക്കാനുള്ള സൗകര്യമില്ല. നമ്മൾ പാലത്തിൻ്റെ അവിടേക്ക് കയറിയിട്ട് അവിടെ നിന്ന് എവിടെ നിന്നൊക്കെ പറ്റി നോക്കുക. കൂമനൊക്കെ അവിടെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ട് വല്ലാത്ത അരി അല്ലേ?
അതെ അതെ.
കയറ് കയറാ കയറാ.
കുറച്ചുകൂടി പോറ്റ ബാഗ് അത് കിട്ടൂലേ? വിട്ടോ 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 വിട്ടോ. എന്നാ റോഡില്ലേ
ആ നല്ല റോഡാ, ഉറങ്ങണ ജാതി റോഡാണ് ഈ റോഡ്. പിന്നെ ഞങ്ങള് നേരത്തെ കുളിച്ചില്ല കേട്ടോ.
കുളിക്കാൻ പറ്റാത്ത വെച്ചാ അവിടെ ഇറങ്ങാൻ ഗ്യാപ്പില്ല.
കുളിക്കാതെ
റോഡും കുത്തനാണ്, പിന്നെ നെറ്റിട്ടേക്കാണ്.
ആ കടും തന്നെയാണ്.
അല്ലേ?
അതായത് ആ പാറ്റ ചെറിയൊരു പ്രശ്നമുണ്ട്,
പ്രശ്നമുണ്ട്. അപ്പൊ കല്ലുകൊണ്ട് അവിടെ ആ ഭാഗം എടുത്താണ്ട് നെറ്റിട്ടേക്കാണ്.
നെറ്റിട്ടേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മൾ ഇറങ്ങിയില്ല. അപ്പൊ അരുണാചൽ എത്രയും മുന്നേ കുളിക്കണം എന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അരുണാചൽ കയറി കഴിഞ്ഞാൽ പിന്നെ കുളിയൊക്കെ കണക്കന്നെ കാരണം.
ഒരിത്തിരി വെള്ളം കയ്യുമായ തന്നെയല്ലേ?
ഈ റോഡാണെങ്കിൽ നമ്മളെ ഉറക്കണ ജാതി റോഡാ, നല്ല അടിപൊളി റോഡ്.
അമ്പും കൂടിയും കൊടുത്തില്ല.
അമ്പുമില്ല ഒന്നുമില്ല, നല്ല സുഖ സുന്ദരമായിട്ട് പോകാൻ വേണ്ടി പറ്റുന്ന സൂപ്പർ റോഡ്. പോകുന്ന വഴിയിലും വണ്ടി നിർത്തിയാണ്. അവിടെ നാല് കാലിലെ കോയിനെ കണ്ടു അല്ലേ?
അതെ അതെ.
നാല് കാലിലെ കോഴി എന്നാണ് ഇപ്പൊ ഞങ്ങൾ അതിനെ വിശേഷിപ്പിക്കല്. അപ്പൊ അതുകൊണ്ട് നാല് കാലിലെ കോയിനെ കട്ട് കട്ട് ചോട്ട് ചോട്ട പീസ്, ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് ആവട്ടെ കിലോന് വില, അത് ഞാൻ ചോദിച്ചില്ല, ചോദിക്കണം. എന്തായാലും അര കിലോ നമ്മൾ പറഞ്ഞു. ഇനിയിപ്പൊ എത്ര ആയാലും നമ്മൾ കഴിക്കാന്നുള്ള കാര്യമില്ല. വേറെ ഇപ്പൊ എന്താ ചിക്കനാണ്. ചിക്കൻ ഇങ്ങനെ കഴിച്ച് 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 അത് മടുത്തു തുടങ്ങി മൊത്തത്തിൽ. അപ്പോ നാല് കാലിലെ കോഴിയാക്കാന്ന്. അപ്പൊ നമ്മള് കിമിനെത്തിയിട്ടുണ്ട്. കിമിൻ ബോർഡർ ഏരിയയിൽ അല്ലെ, അരുണാചലിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇന്ന് കയറാൻ പറ്റുമോന്നറിയില്ല, നമ്മൾക്ക് ILP കിട്ടണ്ടേ. ഇവിടെ സൂര്യാസ്തമയാവാറായി, ആയി തന്നെ പറയാം. 4 മണി ആവാറായില്ലേ. ഇനിയിപ്പൊ അങ്ങനെ വല്ലാതെ വെയിലൊന്നും ഇവിടെ അങ്ങനെ കാണാൻ വേണ്ടി പറ്റൂല. ഇവിടുന്ന് എവിടുന്നെങ്കിലും എവിടുന്നാണ് ILP കിട്ടുക എന്നുള്ളത് ബോർഡറിൽ പോയൊക്കെ ചിലപ്പോ അവിടെ എവിടെയൊക്കെ കിട്ടായിക്കാരില്ലെങ്കിൽ മട്ടം പോലെ എന്തെങ്കിലും ചെയ്യണം. നമ്മുടെ വണ്ടിയാണ് കിടക്കണത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അരുണാചലിലാണ്. അരുണാചലിൽ ഇങ്ങനെ കയറി ഇവിടെ അവരുടെ ഒരു ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണുമൊക്കെ അറിയില്ല. ഇവിടെ ഇങ്ങനെ ആയിട്ടൊരു കവാടമുണ്ട്, പക്ഷേ ഇതിൽ കാണുന്നില്ല. അത് ഈ ബിൽഡിങ്ങിൻ്റെ മറവുണ്ട്. അപ്പോൾ അതിൻ്റെ താഴത്ത് മേലായിട്ട് ഇന്നർ ലൈൻ പെർമിറ്റ് ഇവിടെ കിട്ടും. അപ്പോൾ അത് അവർ റെഡിയാക്കി തരികയാണ്. ചെങ്ങന്മാരപ്പോൾ ഞങ്ങൾ ഇന്നർ ലൈൻ പെർമിറ്റിൻ്റെ ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വന്ന് നിൽക്കുവാണ്. ഇത് അവിടെയാണ് സംഭവം നടക്കുന്നത്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെയാണ്, നമ്മൾ അവിടെ നിന്നാണ് എടുത്തത്. ഇത് അവരുടെ ഗേറ്റ്. അരുണാചലിലാണ് നമ്മളുള്ളത്.
അതെ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടി മക്കളെ, കിട്ടി കിട്ടി കിട്ടി. പിന്നെ നമ്മൾ പോകുന്നത് സീറോയിലേക്കാണല്ലോ. നമുക്ക് ആകെ 7 ദിവസത്തിനാണ് പെർമിറ്റ് കിട്ടിയത്.
7 ദിവസം കൊണ്ട്
ഞങ്ങൾക്ക് അവിടെ എന്താ പറയുക, അവിടെ നമുക്കൊരു സ്കൂളിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടുന്ന് പോകുന്നത് 104 കിലോമീറ്റർ നമുക്ക് ബോർഡറിൽ ഇവിടെ ബോർഡർമ കാണണം. പക്ഷേ ഗൂഗിൾ മാപ്പിൽ 80 ചില്ലാൻ കിലോമീറ്റർ കാണണം. അതെന്താ അങ്ങനെ അറിയില്ല. ഏതായാലും ഇവിടുന്ന് പെട്രോൾ പമ്പ് ഉണ്ട്, ആ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ് ഉണ്ട്. അവിടുന്ന് എണ്ണ അടിച്ചിട്ട് ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് നമ്മൾ വിടുകയാണ്. ഈ രാത്രി തന്നെ ആയി. ഇവിടെ രാത്രി ആവാറായി കഴിഞ്ഞ്, ഇവിടുത്തെ പകൽ കഴിഞ്ഞ്. അത് ഇവിടുന്ന് ഇപ്പോൾ വിട്ടാൽ നമുക്കൊരു 6 മണി 7 മണി ആകുമ്പോഴേക്ക് അപ്പോഴേക്ക് കൊതൂരിടാവട്ടാ.
പേര്
നമ്മൾ വണ്ടീനെ വിശ്വസിച്ച്, കാരണം വണ്ടി ഇപ്പോൾ ഓക്കെ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇന്ന് പകൽ ഫുള്ള് ഓടി ഫുൾ ചാർജായി എല്ലാം ആയി.
പിന്നെ നോക്കി
അപ്പോൾ നമുക്ക് അവിടെ ജോണി സാർ എന്ന് പറയുന്ന ഒരു സാറിനെ കാണാനുണ്ട്. അങ്ങനെ നമ്മൾക്ക് അവിടെ കുറച്ച് മലയാളി എന്നല്ല, ഇവിടുത്തെ മലയാളികളെ നമ്മൾ കാണാനും പരിചയപ്പെടാനൊക്കെ ഉണ്ട്.
ഇടാനും അതെ
അതേപോലെ തന്നെ അച്ഛനുണ്ട്. നമുക്ക് അച്ഛനെ പോയി പരിചയപ്പെടാൻ പറ്റുവാണെങ്കിൽ പരിചയപ്പെടാം. അച്ഛന് ഇപ്പോൾ സീറോയിലല്ല, കുറച്ച് അപ്പുറത്തപ്പുറത്തും ആണ്. എന്തായാലും അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ആദ്യം ഇവിടെ ഇറങ്ങിട്ടോ.
അറിഞ്ഞിട്ടോ.
ചങ്ങായിമാരെ, ഞങ്ങളങ്ങനെ അരുണാചലിൽ നിന്ന് ഇറങ്ങുന്നു, കയറുന്നു, ഇറങ്ങുന്നു, കയറുന്നു.
കേറുന്നു, ഇറങ്ങുന്നു.
നമുക്ക് ശരിക്കും ഇതിലെ വരേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇന്നലെ പെർമിറ്റ് എടുക്കേണ്ടി വരും.
അതെ
പക്ഷേങ്കിൽ വരവ് വരണ്ടില്ലായിരുന്നു. ഇതിലെ തന്നെ ഇങ്ങോട്ട് തന്നെ വന്ന് രണ്ടാമത് ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പക്ഷെ ചെയ്തെന്താ, നമ്മളെ വണ്ടിന്റെ ഒരു കംപ്ലൈന്റും കൂടി പരിഹരിച്ചിട്ട് മുന്നോട്ട് പോവാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടൊക്കെ വന്നത്.
അതെ, വണ്ടിന്റെ
ഏതായാലും പോകുന്ന വഴി ഇവിടെയൊക്കെ ഓക്കെയാണ്. എവിടെയൊക്കെ കുറച്ച് മോശമുണ്ടെന്ന്, റോഡ് മോശമാണെന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. അത് എവിടെ അറിയില്ല. മുമ്പ് പോയിരുന്ന ആളുകൾ പറഞ്ഞ അറിവാണ്. ഇപ്പൊ ഈ റോഡ് കണ്ടിട്ട് പുതിയ റോഡാണ്, കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇപ്പൊ ഈ കാണുന്ന വെളിച്ചം പോയി ഇരുടാവാൻ വേണ്ടി പോവാണ്. അവിടെ മാനത്ത് ചന്ദ്രനാണോ ഉദിച്ചിരിക്കണേ അല്ലേ?
ചന്ദ്രനെ കുറിച്ച്
ചായ അല്ല, ഓരോ ഗ്ലാസ് പാലാക്കാം.
പാല്
പാല് ഓവർ തണുപ്പൊന്നുമില്ല, പക്ഷേ ഇവിടെ പ്രദേശം തണുപ്പുണ്ട് കേട്ടാ അല്ലേ?
അവിടെ
ആ സ്ഥലം തണുപ്പാ.
ബിസ്ക്കറ്റ് വഴി
കഴിച്ചു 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 കഴിച്ചോ. ആരോഗ്യേ നശിച്ചു പോയി. ഇനി കുറച്ച് ബോൺവിറ്റയും ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെ വാങ്ങിയേക്കണം.
ഒക്കെ
ഇടയ്ക്ക് ഓരോ പാലും ബേക്കും വാങ്ങുക, അതിൽ കലക്ക കുടിച്ചുക.
കുടിക്കുക.
നോക്കിയിട്ട് കാര്യമില്ല. എവിടേക്കോ ഞങ്ങൾക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഞങ്ങൾ കുറെ ശ്രമിക്കുന്നുണ്ട് തിന്നാൻ.
പിന്നെ നല്ലോണം തിന്നുന്നുണ്ട്.
വരണ്ടേ, അത് ചാടണില്ല അല്ലേ?
ചിക്കന് എല്ലാം കഴിക്കുന്നുണ്ട്.
സംഭവം കാടാട്ടാ. നമുക്ക് രാത്രി ആയതുകൊണ്ട് ശരിക്കും അത് കാണാൻ വേണ്ടി പറ്റണില്ല. പക്ഷേങ്കിൽ നമ്മൾ റിട്ടേൺ വരുമ്പോഴാണ് ഈ വഴിയൊക്കെ നിങ്ങളെ കാണിക്കുന്നത്.
ശരിക്കും നമുക്ക് അതെ കാണിക്കുക.
ഇന്നിപ്പോ എന്താ വെച്ചാൽ നമ്മൾക്ക് ഈ 100-100 കിലോമീറ്റർ ഓടിയിട്ട് വേണം അവിടെ സ്കൂളിലേക്ക് എത്താൻ. അപ്പൊ ജോൺ സാറിൻ്റെ അടുത്ത് എത്തിയാലേ നമ്മൾക്കിന്ന് നിൽക്കാനുള്ള സ്പേസ് ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ട കാടോ അല്ലെങ്കിൽ ഒഴിഞ്ഞ പ്രദേശത്ത് നമ്മൾ സാധാരണ നിൽക്കണ മാതിരി നിൽക്കേണ്ടി വരും. അപ്പൊ അതിന് നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്.
ഞങ്ങൾ രാത്രി ഓടുന്നത്
ഏതായാലും ഇത്ര അടുത്താണല്ലോ. അപ്പൊ നമ്മൾക്കൊരു 100 കിലോമീറ്റർ ഓടിയാല് വളരെ സേഫായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റും.
അവരാരും പേടിക്കാതെ.
നമ്മളെ വീട്ടിൽ നിൽക്കണ പോലെ എന്തേ.
പിന്നെ
അപ്പൊ അതുകൊണ്ടാണ് അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കണത്. നമ്മളിപ്പോ ആ കാടൊക്കെ കഴിഞ്ഞിങ്ങനെ പോകുന്നതാണ്. ഇവിടെ ഹോട്ടല്, ഫുഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് സീറോയിലേക്ക് നമ്മൾ ഇവിടുന്ന് ഇനിയും റൈറ്റ് എടുത്ത് പോകണം. ഏകദേശം 10-47 കിലോമീറ്റർ ഇനിയും പോകാനുണ്ട്. ഇവിടുന്നൊക്കെ എന്തും കിട്ടും. വലിയ സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്.
ഓ ആണല്ലേ?
നമുക്ക് എന്തേലും വേണോ?
ആ മേടിക്കല്ലേ? ഇനി ഉണ്ട്.
എന്താ വേണ്ടേ?
ബ്രെഡ് വേണ്ട, ബ്രെഡ് റസ്ക് അങ്ങനെ എന്തെങ്കിലും.
അങ്ങനെ എന്തേലുമൊക്കെ വാങ്ങിയേക്കല്ലേ.
ആ വാങ്ങി.
അല്ല, ഇതാണ് ഈ സ്ഥലത്തിന്റെ പേര് 14.
ഇതാണ് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്. ആ
അപ്പൊ ഇതാണോ ഞാൻ സ്ഥലത്തിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞതാണോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. നോക്കാം നമുക്ക്. നിലാവാണത്, നിലാവ്.
എന്താ
ഞാൻ നിലാവിന്റെ ശക്തി അറിയണമെങ്കിൽ കണ്ടാവോ റോഡ് കാണണോ അല്ലേ? ഓ
കാണണ്ടേ?
നല്ല നിലാവാണ്. ലൈറ്റ് ഇല്ലെങ്കിലും ഓടാൻ വേണ്ടി പറ്റും.
ഓടാൻ പറ്റും, പക്ഷെ നമ്മൾ ലൈറ്റ് തന്നെ ഓടുള്ളൂ.
അതാണ്.
അതാണ്.
സീറോ എത്തിയില്ലേ?
Welcome to സീറോയിൽ എത്തിയിട്ടുണ്ട്.
അമ്പോൾ.
ഹലോ, ഇതിപ്പോൾ ഏതാ ബിൽഡിങ് ലക്കുവാ? സത്യം പറഞ്ഞാൽ ഞങ്ങൾ വലിയ ഭാഗ്യവാന്മാർ തന്നെയാണ്.
എല്ലാം കൊണ്ടും.
അല്ലേ?
പിന്നെ.
ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ ബിൽഡിങ് അതൊക്കെ ഒരു സ്കൂളാണത്. നമ്മുടെ എന്താ പറയുക, ആകെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നാളെ നാളെ നാളെ. ഇത് സസ്പെൻസ്, എന്തിനൊക്കെ സസ്പെൻസ് വേണ്ടേ? നമ്മളുടെ റൂമാണ്. നമ്മുടെ വണ്ടീനെ അവിടെ ഇട്ടുകൊണ്ട് നമ്മൾ വണ്ടി ഇല്ലാത്ത രണ്ടാമത്തെ ദിവസമാണ് ഇങ്ങനെ കിടക്കുന്നത്.
ഇങ്ങനെ.
ഫസ്റ്റ് ദിവസം എവിടെ?
ഫസ്റ്റ് ദിവസം.
എന്റെ ഓർമ്മ വെച്ച് ഞാൻ പറ, ഫസ്റ്റ് ദിവസം എവിടെ നമ്മൾ കിടന്നത് വണ്ടി ഇല്ലാതെ?
ഇല്ലാതെ സുഖിയല്ല, അതോ നാഗാലാൻഡ്, എന്തുകൊണ്ട് പറയും?
സുക്കു അല്ലേ?
സുഖമായി.
യെസ്, നാഗാലാൻഡ് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി അവനെ മൈൻഡിലുണ്ട് സ്ഥലം. സ്ഥലത്തിന്റെ പേര് മാത്രമേ ഓർമ്മയില്ലാത്തുള്ളൂ.
വണ്ടി പകുതി ഇട്ട് പോന്നതാണ്. എന്തുകൊണ്ട് വെച്ചാൽ ട്രക്കിങ് നല്ലോണം.
ആ എന്റെ മക്കളെ, ഇവിടത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ആ സുക്കുവാലി ഒന്നുമല്ല.
നാഗാലാൻഡ് ഒന്നും അല്ലത്.
അതുപോലെ തന്നെ നമ്മളാന്റെ തവാങ് തവാങ്ങൊന്നുമല്ല, മഞ്ഞൊന്നും വീണില്ല. പക്ഷേ അടിയിട്ട് മേലെ തണുത്തിട്ട് വയ്യ അത് മക്കളെ. അപ്പോൾ ഇത് നമ്മളെ സ്കൂളിന്റെ ഒരു എന്താ പറയുക, ഒരു ടീച്ചേഴ്സ് റൂം അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റൂം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള റൂമിലാണ് നമ്മുടെ കിടത്തം എന്ന് പറയുന്നത്. നമ്മുടെ കട്ടിൽ ഇവിടെയാണ്. നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടിരിക്കണത്. എന്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്, അവിടെ ചാർജ് ചെയ്യണം. ഒരുപാട് പരിപാടികളുണ്ട്. നാളെ രാവിലെ നമുക്ക് കുറച്ച് ആളുകളെ പരിചയപ്പെടാനുണ്ട്, അല്ലേ?
ആ, എത്ര മണിക്കാണ്?
നാളെ നമ്മൾ 5, 5:30-ക്ക് ആകുമ്പോൾ നമ്മൾ എണീറ്റോണ്ട് വരില്ല, നമ്മൾ പോവണം ഇവിടുന്ന്.
5:30-ക്കല്ലേ? പോണം.
എന്നൊരു സംഭവം കാണിക്കാണ്ട് അതൊക്കെ നാളത്തെ വീഡിയോയിൽ. ഓക്കെ, ഈ ഒരു വീഡിയോ ജോയിൻ ചെയ്യണം.
ആ,
അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.
Bye.